നെല്ലിക്കുഴിയിൽ ഓട്ടോറിക്ഷ സ്കൂട്ടറിലിടിച്ച് അപകടം. നിർത്തിയിട്ടിരിക്കുന്ന സ്കൂട്ടറിൽ ആപ്പെ ഓട്ടോ വന്നിടിക്കുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. സ്കൂട്ടറിൽ ഇരുന്നയാളുടെ കാലിന് ഗുരുതരമായി പരിക്കേറ്റു. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കോതമംഗലത്ത് നിന്ന് നെല്ലിക്കുഴിയിലേക്ക് വരികയായിരുന്നു KL 46 9746 എന്ന ആപ്പ ഓട്ടോറിക്ഷ നെല്ലിക്കുഴി കമ്പനിപ്പടിയിൽ പെട്രോൾ പമ്പിന് എതിർവശത്ത് വെച്ച് നിയന്ത്രണം വിടുകയായിരുന്നു. ഈ ഭാഗത്തുള്ള മൊബൈൽ ബീറ്റേഴ്സ് എന്ന സ്ഥാപനത്തിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന KL 44 G 3395 എന്ന സ്കൂട്ടറിൽ ഓട്ടോ വന്നിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഈ സമയം സ്കൂട്ടറിൽ ഇരിക്കുകയായിരുന്ന നെല്ലിക്കുഴി സ്വദേശിയുടെ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പരിക്ക് പറ്റിയ നെല്ലിക്കുഴി സ്വദേശിയെ സംഭവ സ്ഥലത്ത് ഓടിക്കൂടിയ നാട്ടുകാർ കോതമംഗലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആപ്പ ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നവരെ നാട്ടുകാർ തടഞ്ഞുവെച്ചു. ഉടൻ കോതമംഗലം പോലീസ് സംഭവ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ആപ്പ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നവർ മദ്യലഹരിയിലായിരുന്നുവെന്ന സംശയത്തെ തുടർന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നവരും സ്കൂട്ടറിൽ ഇരുന്ന വ്യക്തിയും നെല്ലിക്കുഴി സ്വദേശികളാണ്. MEDIA60, Kothamangalam.